Welcome back to House of Football. ഇപ്പോൾ നമ്മൾ റൈറ്റ് ബാക്കുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് താരങ്ങൾ മാത്രമേ വേൾഡ് ക്ലാസ് എന്നൊക്കെ വിളിക്കാൻ പറ്റുള്ളൂ. ഒരു വിരലിലെണ്ണാവുന്ന താരങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡ് ക്ലാസ് റൈറ്റ് ബാക്സ് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനകത്ത് ഒരാളെന്ന് പറയുന്നത് ചെൽസിയുടെ ക്യാപ്റ്റനായ റീസ് ജെയിംസ് ആണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇപ്പോൾ റീസെൻ്റ്ലി ആണെങ്കിൽ എവർട്ടൺ മത്സരത്തിൽ അദ്ദേഹത്തിന് ഇഞ്ചുറി സംഭവിച്ചു. അത് വീണ്ടും ഹാംസ്ട്രിങ് ഇഞ്ചുറി ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി തവണ അദ്ദേഹത്തിന് അടുപ്പിച്ച് ഹാംസ്ട്രിങ് ഇഞ്ചുറി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹാംസ്ട്രിങ് ഇഞ്ചുറി അഫക്റ്റ് ചെയ്തിട്ടുള്ള മറ്റൊരു താരം എന്ന് പറയുന്നത് ഉസ്മാൻ ഡെമ്പലെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബാഴ്സലോണ കരിയറിനെ കുറിച്ച് നമുക്കറിയാം. വലിയ വലിയ തുകയ്ക്കാണ് അദ്ദേഹം ബാഴ്സലോണയിൽ ജോയിൻ ചെയ്തത്. പക്ഷേ മിക്കപ്പോഴും അദ്ദേഹത്തിന് ഹാംസ്ട്രിങ് ഇഞ്ചുറി ആയിരുന്നു. പക്ഷേ ഈ രണ്ട് താരങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കളിക്കുന്ന സമയത്ത് ടോപ്പ് കളിയായിരിക്കും, കളിക്കുന്ന സമയത്ത് മാത്രം. അത് നമ്മൾ പ്രത്യേകം എടുത്ത് പറയണം. പക്ഷേ അതിനുശേഷം പിന്നെ നാലോ അഞ്ചോ മത്സരം കഴിയുമ്പോഴേക്കും വീണ്ടും ഇഞ്ചുറി വരും, ആ സൈക്കിൾ വീണ്ടും റിപ്പീറ്റ് ആവും. ഇപ്പോൾ റീസ് ജെയിംസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെൽസി ചാമ്പ്യൻസ് ലീഗ് കളിച്ച സീസണാണ്. പക്ഷേ അതിനുശേഷം പിന്നെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ ശരിക്കും ഒരു ഡിപ്പാണ് സംഭവിച്ചിട്ടുള്ളത്, മിക്കപ്പോഴും ഈ ഒരു ഹാംസ്ട്രിങ് ഇഞ്ചുറി എന്നുള്ള കാരണം കൊണ്ടാണ്. അപ്പോൾ എന്താണ് ഹാംസ്ട്രിങ് ഇഞ്ചുറി? ഇപ്പോൾ ഹാംസ്ട്രിങ് എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ കാലിൻ്റെ പുറകിലുള്ള ആ ഒരു മസിൽ ഏരിയനെയാണ് ഹാംസ്ട്രിങ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ സംഭവിക്കുന്ന ടിയർ കൊണ്ടാണ് ഈ ഹാംസ്ട്രിങ് ഇഞ്ചുറി എന്ന് ഉള്ള സംഭവം വരുന്നത്. അപ്പോൾ അത് പല വേരിയൻ്റ് ഉണ്ട്, കൂടിയതുണ്ട് കുറഞ്ഞതുണ്ടെന്ന് പറയാം. അപ്പോൾ ചെറിയ രീതിയിലുള്ള മൈൽഡ് ഹാംസ്ട്രിങ് ഇഞ്ചുറി ഒക്കെ ആണെങ്കിൽ അത് പത്തോ പതിനാലോ ദിവസം കൊണ്ട് ശരിയാവും. പക്ഷേ ദീർഘകാലമായിട്ടുള്ള അല്ലെങ്കിൽ ലോങ് ടൈം എഫക്റ്റുള്ള ഹാംസ്ട്രിങ് ഇഞ്ചുറി വരാൻ ചിലപ്പോൾ മാസങ്ങളെടുക്കും അത് മാറാനായിട്ട്. എങ്ങനെയാണ് ഹാംസ്ട്രിങ് ഇഞ്ചുറി വരുന്നതെന്നുള്ള കാര്യം കൂടി നോക്കിക്കഴിഞ്ഞാൽ ഫുട്ബോളേഴ്സിന് രണ്ട് രീതിയിലാണ് ഹാംസ്ട്രിങ് ഇഞ്ചുറി വരുന്നതെന്നാണ് പറയുന്നത്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, പ്ലേയേഴ്സ് ഓടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ചില സമയത്ത് അവർ കാല് പിടിച്ച് വലിഞ്ഞ് പിന്നെ അങ്ങ് ഇരുന്ന് പോകാറുണ്ട്. അപ്പോൾ അത് പലപ്പോഴും ഓടുന്ന സമയത്ത് ട്രിഗറാവുന്ന ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ്. അതുപോലെ തന്നെ ചില സമയത്ത് സ്ലൈഡ് ചെയ്ത് ടാക്കിൾ ചെയ്യുന്ന സമയത്ത് അതുപോലെ ഇപ്പോൾ ടർഫിലേക്ക് കാല് ഇങ്ങനെ പതിഞ്ഞു പോവുക, അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു പർട്ടിക്കുലർ മൊമെൻറ്റിലും ചിലപ്പോൾ ഹാംസ്ട്രിങ് വലിഞ്ഞ് ടിയർ സംഭവിക്കും. അപ്പോൾ അങ്ങനെ രണ്ട് രീതിയിലാണ് മെയിൻ മെയിനായിട്ട് ഫുട്ബോളേഴ്സിന് ഹാംസ്ട്രിങ് ഇഞ്ചുറി സംഭവിക്കുന്നത്. ഇതിപ്പോൾ എങ്ങനെ എപ്പോഴാണെങ്കിലും സംഭവിക്കാവുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഓരോരുത്തരുടെ ഹ്യൂമൻ ബോഡി പോലെ ഇരിക്കും. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഇഞ്ചുറിയേ വരാറില്ല, അങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊന്നും എത്ര ഇപ്പോൾ സ്ട്രെച്ച് ചെയ്താലും വരണമെന്നൊന്നുമില്ല. അപ്പോൾ അത് ഓരോരുത്തരുടെ ബോഡി പോലെ ഇരിക്കും. ഇപ്പോൾ എൻ്റെ ബോഡി പോലെ ആയിരിക്കില്ല ഇപ്പോൾ കാണുന്ന നിങ്ങളുടെ ബോഡി. അപ്പോൾ ഓരോരുത്തരുടെയും ബോഡി വളരെ വളരെ വ്യത്യസ്തമാണ് എന്ന് പറയുന്ന പോലെയാണ്. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഇത് വന്ന് ട്രിഗർ ആയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേ ഇരിക്കാം. അതാണ് ഈ ഹാംസ്ട്രിങ് ഇഞ്ചുറിയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. പലരും പറയുന്നൊരു കാര്യമാണ് സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാറില്ല. അപ്പോൾ ഇങ്ങനെ പൊതുവേ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, റീസ് ജെയിംസ് സർജറി എടുക്കാത്തത് വെയിറ്റ് ചെയ്തിരിക്കുക എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഹാംസ്ട്രിങ് ഇഞ്ചുറി ഫുള്ളി മാറണം എന്നില്ല. അപ്പോൾ അത് വീണ്ടും വീണ്ടും ട്രിഗർ ആവും. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊരു സൊല്യൂഷൻ ഇല്ലാത്തൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇഞ്ചുറിയാണ് ഹാംസ്ട്രിങ് ഇഞ്ചുറി എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഒപ്പം തന്നെ പ്ലേയേഴ്സിനെ അഫക്റ്റ് ചെയ്യുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീണ്ടും വീണ്ടും വരുമ്പോൾ അവരെ മെൻ്റലി വലിയ രീതിയിൽ ഡൗൺ ആകും. കാരണം കളിക്കുക എന്നുള്ളതാണ് ഏതൊരു പ്ലെയറിൻ്റെ ആഗ്രഹം. പക്ഷേ ഇതിങ്ങനെ വീണ്ടും വീണ്ടും വന്നു കഴിയുമ്പോൾ അവരുടെ ബോഡിക്ക് പറ്റില്ല എന്നുള്ളൊരു കാര്യം അവരെ മാനസികമായി എഫക്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. പ്രത്യേകിച്ചൊരു സൊല്യൂഷൻ ഇല്ലാത്തൊരു ഇഞ്ചുറിയാണ് ഹാംസ്ട്രിങ് ഇഞ്ചുറി എന്ന് തന്നെ പറയാം. അപ്പോൾ അത് നമ്മുടെ ബോഡിയുടെ കേപ്പബിലിറ്റിയും അതുപോലെ അതെങ്ങനെ കോപ്പ് ചെയ്യും എന്നുള്ള പോലെ ഇരിക്കും. പക്ഷേ പിന്നെ എടുത്തു പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മാനേജേഴ്സ് മാറുന്നതിനനുസരിച്ച് ഈ പറയുന്ന പോലെ ഇഞ്ചുറി വരുന്നതിലുള്ളൊരു വ്യത്യാസം ഉണ്ടാവാമെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പല മാനേജേഴ്സിനും പല ട്രെയിനിങ് മെത്തേഡാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വായിച്ചൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉനായ് എംറി അദ്ദേഹം വില്ലയിൽ ഭയങ്കര സ്ട്രിക്റ്റ് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നതെന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ഇതുപോലെ ഒരു രീതിയായിരുന്നു കഴിഞ്ഞ വർഷം ടെൻഹാഗ് യുണൈറ്റഡിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം പിന്നെ ഈ സീസണിലാണ് അതിൻ്റെ എഫക്റ്റ് കാണുന്നത്. ഇപ്പോൾ ഒത്തിരി താരങ്ങൾക്ക് ഇഞ്ചുറി ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റീസണായിട്ട് പലരും ചൂണ്ടിക്കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻഹാഗ് ഭയങ്കരമായിട്ട് ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണെന്നുള്ള രീതിയിലാണ് അങ്ങനെ ഒരു രീതിയിൽ ഇങ്ങനെ വാദം പറയുന്നത്. എന്ന് പറയുന്ന പോലെ വില്ലയുടെ കാര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.